ഹലോ കൂട്ടുകാരെ, നമ്മളിന്നൊരു ചിക്കനാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അപ്പോൾ അധികം മുളക് പൊടിയൊന്നും ഇല്ലാതെ ഒരു പെപ്പർ ചിക്കൻ പോലെ വെക്കാൻ പോവാണ് കേട്ടോ. അതിനൊരു അടുപ്പത്തേക്ക് ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പെപ്പർ ചിക്കൻ ആയതുകൊണ്ട് കുരുമുളക് പൊടിക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ എണ്ണയൊക്കെ ചൂടായി അതിലേക്ക് നമ്മൾ സവോള ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. സവോള ഒന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. അപ്പം അതിലേക്ക് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം അത് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നുണ്ട്. ആ സമയം നമുക്ക് അതിലേക്ക് ആവശ്യമായ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം മിക്സിയിൽ. അപ്പം അതും കൂടെ ആ പകുതി ഒന്ന് വഴന്ന് വന്നതിനകത്തോട്ട് ആ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാവേ. ഒന്ന് വഴന്ന് വരട്ടെ. അപ്പം എല്ലാം കൂടെ ഒന്ന് വഴന്ന് കുറച്ച് ബ്രൗൺ കളറാകുന്നവരെ നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ സവോളയൊക്കെ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചിക്കനേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നുള്ളൂ കേട്ടോ, ഉപ്പും, അല്ലാതെ മുളക് പൊടിയും എല്ലാം കൂടി ഇട്ട് പുരട്ടിയൊന്നും വെക്കുന്നില്ല. ഈ പ്രാവശ്യം കുറച്ച് മഞ്ഞപ്പൊടി. എപ്പോഴും ഒരേ രീതിക്ക് ചിക്കൻ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ടേസ്റ്റ് തോന്നത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മളിന്ന് ഒരു മാറ്റി വെറൈറ്റി ആയിട്ട് ചിക്കൻ വെക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മുടെ സവോളയൊക്കെ ഏകദേശം വഴന്ന് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അത് അടി പിടിച്ചൊന്നുമല്ല കേട്ടോ, അപ്പൊ അടി പിടിച്ചാണെന്ന് കരുതരുത്. അപ്പൊ സവോള വഴന്ന് വരുന്ന ആ സമയത്ത് അത് അങ്ങനെ വരുന്നതാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചിക്കനൊക്കെ ഇട്ട് ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക് അതിൻ്റെ കളറൊക്കെ മാറിക്കോളും. അപ്പം നമ്മുടെ സവോളയൊക്കെ ഏകദേശം വഴന്ന് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ ഓളം നമുക്ക് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാവേ. അതും ഒന്ന് പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. മല്ലിപ്പൊടിയും സവോളയും എല്ലാം കൂടി ഒന്ന് വഴന്ന് വരട്ടെ. കണ്ടില്ലേ, നന്നായിട്ട് ഒന്ന് വഴന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറി അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അല്ലെങ്കിൽ ചിക്കൻ നന്നായിട്ട് വെളുത്ത് തന്നെ ഇരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നത്. ബാക്കി നമ്മൾ കുരുമുളക് പൊടി തന്നെ കേട്ടോ ചേർക്കുന്നത്. ആ എരിവിനും ഒരു മണത്തിനുമൊക്കെ കുരുമുളക് പൊടി തന്നെ ചേർക്കുന്നത്. അപ്പം നമ്മുടെ പുരട്ടി വെച്ചിരിക്കുന്ന ആ ചിക്കൻ കൂടെ നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന ആ സവോളയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി എടുക്കണം. അപ്പൊ പിള്ളേരും പറഞ്ഞു, അമ്മേ ഇന്ന് ചിക്കൻ കറി വേണ്ട, ഒരു ഫ്രൈ പോലെ, ഫ്രൈ അല്ല, ഒരു കറി അല്ലാത്ത രീതിക്ക് എങ്ങനെയെങ്കിലും ഉണ്ടാക്കി തന്നു പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് ഫ്രൈ ആണ് അവരുദ്ദേശിച്ചത്. ഫ്രൈ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കൂടെ ബാക്കി കറി കുറവായി പോകും. അതുകൊണ്ട് ഇതേപോലെ വെക്കുവാണെങ്കിൽ നമുക്കിപ്പോഴും കഴിക്കാം, പിന്നെ നാളത്തേക്കും ആവുമല്ലോ. അതുകൊണ്ട് അപ്പൊ ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തക്കാളി, ഒരു രണ്ട് തക്കാളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ഗ്രേവിയിൽ കിടന്ന് ആ ചിക്കനകത്ത് വെള്ളത്തിനകത്ത് കിടന്ന് ചിക്കൻ നന്നായിട്ട് വെന്ത് നല്ല റെഡിയാവും. അപ്പൊ അതിനകത്ത് ഗ്രേവിയും കൂടെ ആകണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് തക്കാളി കൂടി ഇട്ട് കൊടുത്തത്. തക്കാളി അരച്ചും ചേർക്കാം കേട്ടോ. അതിപ്പോ തക്കാളി ഇടാൻ നമ്മൾ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് തക്കാളി അരച്ച് ചേർക്കാം, അതാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് ആകും. അപ്പൊ ഇന്ന് ഞാൻ തക്കാളി ഇങ്ങനെ തന്നെ ഇടുന്നത്. അപ്പൊ അതിനകത്ത് കിടന്നങ്ങ് വേകട്ടെന്ന് കരുതി. ചിക്കൻ വേകാൻ കുറച്ച് വെള്ളത്തിൻ്റെയൊക്കെ ആവശ്യമുണ്ടല്ലോ. അപ്പൊ തക്കാളി ഇടുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ ആവും. അതുകൊണ്ടാണ് ഇത് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരുന്ന നമ്മളെ കുരുമുളക് പൊടിയില്ലേ, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഇട്ടപ്പോൾ തന്നെ ചിക്കൻ്റെ ഒക്കെ ഒരു മണമൊക്കെ അങ്ങ് മാറി കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഒക്കെ ഉള്ളൊരു മണമൊക്കെ വന്നു. ചിക്കൻ ഇങ്ങനെ കളറില്ലെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, നല്ല എരിവൊക്കെ ഉണ്ട്. അതൊരു പച്ചമുളകേ ഞാൻ ചേർത്തുള്ളൂ, ബാക്കി കുരുമുളക് പൊടി ചേർക്കുന്നതുകൊണ്ട് നല്ല എരിവൊക്കെ ആയിട്ടൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. കഴിച്ചപ്പോഴത്തേക്കും നല്ല എരിവൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ദേ കണ്ട ഗ്രേവിയൊക്കെ ആയി വരുന്നില്ലേ. ഇനി അതൊന്ന് കുറച്ചുകൂടി ഒന്ന് വെന്ത് ഒന്ന് സെറ്റായി വരട്ടെ. ആ കുരുമുളക് പൊടിയൊക്കെ നമ്മുടെ ചിക്കനിലേക്കൊക്കെ ഒന്ന് പിടിച്ച് ഒന്ന് റെഡിയായി വരട്ടെ. അതുവരെ നമുക്ക് നോക്കാം. അപ്പൊ ദേ കണ്ട അത് ചിക്കനൊക്കെ നന്നായിട്ട് തിളച്ച് ആ തക്കാളിയൊക്കെ വഴന്ന് ചിക്കനിലേക്ക് അങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുരുമുളക് പൊടിയും അങ്ങനെ എല്ലാ മസാലകളും എല്ലാം കൂടെ നല്ല ചിക്കനിലേക്ക് പിടിച്ച്, ദേ ഇപ്പം അടി പിടിച്ചൊന്നും ഇല്ലല്ലോ, അടി പിടിക്കുന്നതല്ല, അത് സവോള വഴറ്റുമ്പോഴത്തേക്ക് അങ്ങനെ വരുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കപ്പയും കൂടെ റെഡിയാക്കുന്നുണ്ട്. അപ്പം ചിക്കൻ്റെ കൂടെ കപ്പയും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പം കപ്പയിലേക്ക് ഞാൻ പച്ചമുളകോ ഒന്നും ഇടുന്നില്ല കേട്ടോ. ഈ കുരുമുളക് ഇട്ടപ്പോൾ തന്നെ ചിക്കൻ നല്ല എരിവുണ്ട്. അത് കാരണം ചക്ക അല്ല കപ്പയിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയും ഉള്ളിയും തേങ്ങയും മഞ്ഞപ്പൊടിയും കൂടിയിട്ട് മാത്രം ഒന്ന് ചതച്ച് കപ്പയിലേക്ക് ഇടുവാണ്. കപ്പ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഉരുളി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് വേണം നമുക്ക് ആ അരപ്പൊന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. ആ അരപ്പിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയൊക്കെ കൊടുക്കണം. അങ്ങനെ അരപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരപ്പൊന്ന് പച്ചമണമൊക്കെ മാറി നല്ല ഇതായിട്ട് വന്ന്, അല്ലെങ്കിൽ കപ്പയിലെ കപ്പ അങ്ങോട്ടിട്ട് കഴിഞ്ഞാൽ ഒരു പച്ച അരപ്പിൻ്റെ പച്ച ചുവ വരും. അപ്പൊ ഇതാകുമ്പോഴത്തേക്ക് അങ്ങനെ ചുവയൊന്നും വരത്തില്ല. കപ്പയൊക്കെ നന്നായിട്ട് വെന്ത കപ്പയായിരുന്നു കേട്ടോ. അത് ഇട്ട് കൊടുത്ത് നല്ല കപ്പയൊന്ന് കുഴച്ച് എടുക്കാന്ന് വിചാരിച്ച്. ഇപ്പൊ പിള്ളേർക്കാണെങ്കിലും ഇങ്ങനെ വെറുതെ കപ്പ കൊടുക്കുന്നതിനെക്കാട്ടി ഇഷ്ടം ഇച്ചിരി കളറൊക്കെ മാറി ഒക്കെ ഇരിക്കുന്നതാണ് കേട്ടോ.
അപ്പം നമ്മുടെ അരപ്പൊക്കെ ഇട്ട് കപ്പ കുഴച്ച് നല്ല റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കപ്പയും ചിക്കനും കൂടെ കഴിക്കാം. നല്ല കോമ്പിനേഷൻ അല്ലേ കപ്പയും ചിക്കനും കപ്പയും ബീഫൊക്കെ കഴിക്കാനായിട്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ കപ്പയൊക്കെ കഴിക്കാനായിട്ട്.
അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നവരാണെങ്കിൽ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ അത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ കപ്പയും അരപ്പും എല്ലാം കൂടെ കുഴഞ്ഞ് നല്ല അടിപൊളിയായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ചിക്കൻ്റെ കൂടെ അത് വെച്ച് കഴിച്ചാൽ മതി. അപ്പം എല്ലാവർക്കും ഇഷ്ടമല്ലേ? പൊതുവേ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. കപ്പയും ചിക്കനും കപ്പയും ബീഫൊക്കെ ആയിട്ട് കഴിക്കാനായിട്ട് ഇത് കുഴച്ചൊക്കെ കഴിക്കുന്നത് നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഇവിടെ രണ്ട് രണ്ടായിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് വേറെ ദിവസത്തേക്കും കൂടെ കറിയാവുമല്ലോ. ഒരുമിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കറിക്ക് വേറെ പിന്നെ കറിയൊക്കെ വെക്കാൻ നടക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. നമ്മുടെ കപ്പ കുഴച്ചത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ചിക്കൻ ദേ നല്ല റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഏകദേശം. അപ്പം അതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇരിപ്പുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതിൻ്റെ ബാക്കി, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയുടെയും പുതിനയിലയുടെയും ഒക്കെ ഒരു ടേസ്റ്റൊക്കെ വരുമല്ലോ. അപ്പം അത് ഉണ്ടായിരുന്ന കാരണം ഞാൻ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അത് അങ്ങനെ അതിൻ്റെയൊക്കെ ഇട്ട് അതൊന്ന് വഴന്ന് വരട്ടെ. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് കുറച്ച് എരിവ് കൂടെ കുറവുണ്ടായിരുന്നു. എരിവ് കുറവല്ല, എന്നാലും ആ കുരുമുളക് പൊടിയുടെ ഒരു ഇത് വരണ്ടേ. അപ്പം ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇതിനകത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. ഇപ്പം ഇട്ട് കൊടുക്കുന്ന മസാലപ്പൊടിയാണ്. നമ്മൾ മസാലപ്പൊടി ഇതുവരെ ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതും കൂടി ഇട്ടിട്ട് നമുക്ക് ചിക്കനൊന്ന് വഴറ്റിയെടുക്കാവേ. എല്ലായിടും ഒന്ന് ചിക്കനിലേക്ക് മസാലപ്പൊടിയൊക്കെ ഒന്ന് പിടിക്കട്ടെ. നമ്മുടെ ചിക്കൻ അങ്ങനെ പെപ്പർ ചിക്കൻ എന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇതിപ്പം വിച്ചു സ്പെഷ്യൽ ചിക്കൻ എന്ന് പറയണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പെപ്പർ ചിക്കൻ ആകുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ കളറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക്. ഇതാകുമ്പോഴത്തേക്ക് കളറൊന്നും ഇല്ല അധികം, അതുകൊണ്ട്.
ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ അമ്മ ഇന്ന് കപ്പയും ചിക്കനും ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പൊ
നമുക്ക് ടേസ്റ്റ് നോക്കാവേ. നമുക്ക് ചിക്കൻ എടുക്കാവേ. ചിക്കൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മള് കപ്പ കുറച്ചെടുത്ത് സൂപ്പറാണ്, സൂപ്പറാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ടാറ്റാ.